Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM kisan ഗഡുതുകയായ രണ്ടായിരം രൂപ വീണ്ടും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചിരുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് PM kisan Samman Nidhi. രണ്ടായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളായി വർഷം ആറായിരം രൂപയാണ് ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. നിലവിൽ പതിനാറ് ഗഡുക്കൾ ഇതുവരെ വിതരണം ചെയ്തു കഴിഞ്ഞു. പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഓരോ കർഷകർക്കും പി എം കിസാനിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഈ തിരിച്ചടക്കേണ്ടാത്ത ധനസഹായ പദ്ധതിയുടെ അടുത്ത ഗഡു, അതായത് പതിനേഴാമത്തെ ഗഡു തുകയായ രണ്ടായിരം രൂപയും വിതരണം ചെയ്യാൻ പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ഗഡു കൂടി വളരെ വേഗത്തിൽ നൽകാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. പി എം കിസാന്റെ പതിനാറാമത്തെ ഗഡുത്തുക ലഭിച്ചവരൊക്കെ പതിനേഴാമത്തെ ഗഡുവിനും യോഗ്യത നേടിയിട്ടുള്ളവരാണ്. ഏപ്രിൽ മാസത്തോടെയാണ് ഇതിന്റെ വിതരണം നടക്കുന്നത്. ഏപ്രിൽ മാസമാണ് ഇതിന്റെ കാലാവധി ആരംഭിക്കുന്നത്. അതായത് പി എം കിസാന്റെ അടുത്ത കാലാവധി ഏപ്രിൽ മാസമാണ് ആരംഭിക്കുന്നത്. നാല് മാസങ്ങളിൽ ഒരിക്കലാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. അതിനാൽ നാല് മാസത്തിൽ ആദ്യത്തെ മാസം തന്നെ നൽകാൻ, അതായത് ഏപ്രിൽ മാസം തന്നെ തുക വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറെടുക്കുന്നതിന്റെ പിന്നിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. ഏതെങ്കിലും കർഷകർക്ക് പതിനാറാമത്തെ ഗഡുവോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഗഡുവോ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള സാഹചര്യം അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ഉണ്ട്. നമ്മൾ അന്ന് രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച കെ എൽ എന്ന് തുടങ്ങുന്ന രജിസ്ട്രേഷൻ I ഡിയും അല്ലെങ്കിൽ ആധാർ ഒ ടി പി വഴിയോ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ എന്ത് കാരണത്താലാണ് നമ്മുടെ ആനുകൂല്യം മുടങ്ങിയിരിക്കുന്നതെന്ന് കണ്ടെത്താൻ സാധിക്കും. ഇനി എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടും ആനുകൂല്യം വരാത്തവർക്ക് ബാങ്ക് അക്കൗണ്ടിലുള്ള പിഴവുകളായിരിക്കാം തുക മുടക്കിയത്. ഇത് കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും പോയി P F M S status പരിശോധിക്കുക. അതായത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ട്രാക്ക് ചെയ്യുന്ന സംവിധാനമാണ് P F M S. Scheme തിരഞ്ഞെടുത്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ആനുകൂല്യം ട്രാക്ക് ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. അതിലൂടെ ആനുകൂല്യം നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിയോ, ഏത് തീയതിയാണ് നമുക്ക് ഇതിന്റെ വിതരണം നടന്നു എന്നൊക്കെ പരിശോധിക്കാൻ സാധിക്കും. സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ E K Y C, land seeding എന്നീ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ അത് പൂർത്തിയാക്കുകയും ചെയ്യുക. എങ്കിൽ പതിനേഴാമത്തെ ഗഡുതുക നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി PM kisan തുക അടുപ്പിച്ച് വിതരണം ചെയ്യുന്നതിലൂടെ നാലായിരം രൂപ നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നു. പതിനാറാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയാക്കിയത്. അതിന് പുറകെയാണ് പതിനേഴാം ഗഡു തുകയുടെ വിതരണവും സർക്കാർ നടത്താൻ പോകുന്നത്. വളരെ പ്രയോജനകരമായ ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.